ഇതാണ് ആ വൃത്തികെട്ടവൻ. ആലോചിച്ച് നോക്കുക, ഒരു നാട് മുഴുവൻ വിഷമിക്കുകയാണ്. അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം ആൾക്കാർ മരിച്ചു. നമ്മുടെ ഒരു മലയാളിയും അതിൽ മരിച്ചു എന്നറിഞ്ഞ് നമ്മുടെ മന്ത്രിയൊക്കെ പൊട്ടിക്കരയുന്നത്, അല്ലെങ്കിൽ ബാക്കി വീടുകളിൽ പോയി ആശ്വസിപ്പിക്കുന്നതൊക്കെ നമ്മൾ രാജ്യം മുഴുവൻ കണ്ടു. ആ അവസരത്തിൽ രഞ്ജിത എന്ന് പറഞ്ഞ് നമ്മളെ വിട്ടുപോയ സ്ത്രീയെ അപമാനിക്കുക, നായർ സമൂഹത്തെയും നായർ സ്ത്രീകളെ അപമാനിക്കുക. ഈ ആ കമന്റ് പറയാൻ പോലും കൊള്ളില്ല. ഞാൻ അതിന്റെ ഒരു സ്ക്രീൻഷോട്ടോ സാധനങ്ങളോ തംബ്നെയിലോ ഒക്കെ ഇടാം. പക്ഷേ വെളിയിൽ പറയാൻ പോലും കൊള്ളാത്ത അതിവൃത്തികെട്ട കാര്യം വെച്ച് ഇയാളെ പിരിച്ച് സസ്പെൻഡ് ചെയ്താൽ പോരാ, നൂറ് ശതമാനം പിരിച്ചുവിടണം, അറസ്റ്റിലായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഈ പവിത്രനെ ആ ഡെപ്യൂട്ടി തഹസിൽദാറാണ്, ഡെപ്യൂട്ടി തഹസിൽദാറായ എ പവിത്രനെ അറസ്റ്റ് ചെയ്തു. സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ കളക്ടറുടെ ശുപാർശയുണ്ടായി. വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാർ എ പവിത്രനെതിരെയാണ് ഈ നടപടിയെടുത്തത്. ആ സാമൂഹ്യ മാധ്യമങ്ങളിൽ മുഴുവൻ ശക്തമായ പ്രതിഷേധം വന്നു. അതോടൊപ്പം N S S taluk union president Prabhakaran Nair sir പരാതി കൊടുക്കുകയും ചെയ്തു. പവിത്രനെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. B N S one ninety six, seventy five, seventy nine, sixty seven A I T act ഈ വകുപ്പുകൾ ചുമത്തി. ഇതേപോലെ പ്രതി ഓഫീസിലെത്തിയത് മദ്യപിച്ചിട്ടാണെന്നും പോലീസ് വ്യക്തമാക്കി. വൈദ്യപരിശോധനയിൽ ഇത് വ്യക്തമായിട്ടുണ്ട്. അതായത് അഹമ്മദാബാദിലെ വിമാന അപകടത്തിൽ മരിച്ചവരുടെ എല്ലാം നമ്മൾ വേദനിച്ചിരിക്കുകയാണ്. അനുശോചന പോസ്റ്റ് മുഴുവനാണ് എല്ലാ വിഭാഗീയതയും മറന്ന ആൾക്കാരിടുന്നത്. അപ്പോഴാണ് പുള്ളി ഈ മോശം പരാമർശം, ആ മോശം പരാമർശം നായർ സ്ത്രീകളുടെ ലൈംഗികപരമായി അധിക്ഷേപിച്ചുകൊണ്ട് നായർ സ്ത്രീകളുടെ അത് പറയുന്നത് പോലും വളരെ മോശകരവും മ്ലേച്ഛവുമായ ഒരു കാര്യമാണ്. എത്രമാത്രം വൃത്തികെട്ട മനസ്സായിരിക്കും ഇവര് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. എല്ലാ പ്രധാനപ്പെട്ട അറസ്റ്റ് ചെയ്തതിന്റെ വാർത്തകളും ഒക്കെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളും മറ്റുമൊക്കെ കൃത്യമായിട്ട് പല കാര്യങ്ങളിലും കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും ഇത് ഒരു മനസ്സിന്റെ വൈകല്യമാണ്, ഒരു മനസ്സിന്റെ അസുഖമാണ്. ആളുക ആളുകളെ അപകീർത്തി സ്ഥിരം ഇയാൾ പോസ്റ്റ് ഇടാറുണ്ട്. പരാതിയും പ്രതിഷേധവും വരുമ്പം പിൻവലിച്ച് മാപ്പ് പറയും. ഇത് ഒരുതരം ചൊറിയാണ്. ഈ ചൊറിയാണ് സോഷ്യൽ മീഡിയയിലെ പലർക്കും ബാധിച്ചിരിക്കുന്നത്. പവിത്രൻ അത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ ഇട്ടുകൊണ്ട് ദേ നമ്മുടെ നാട് മുഴുവൻ അതിനെതിരെ ഒരു ഔട്ട്റേജ് വന്നു. പവിത്രനെ അറസ്റ്റ് ചെയ്തു. രണ്ട് ഫേസ്ബുക്ക് I D ഉണ്ട്, രണ്ടിലും മോശമായി കമന്റ് ഇടും. പലരും പരാതി നൽകാത്തതിനാണ് ഇയാൾക്കെതിരെ നടപടി കുറഞ്ഞതെന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മളും സോഷ്യൽ മീഡിയയിൽ ഇതേപോലെ ലൈംഗികാധിക്ഷേപമുള്ള പരാതി വന്നാൽ, ബാക്കി പ്രശ്നങ്ങളുള്ള പരാതി വന്നാൽ അതിനെതിരെ പരാതി അല്ലെങ്കിൽ പരാമർശങ്ങൾ വന്നാൽ അതിനെതിരെ പരാതിപ്പെടണം. ഇയാള് അവിടുത്തെ ജോയിന്റ് കൗൺസിൽ ജില്ലാ ഭാരവാഹിയായിരുന്നു. ആളുകളെ അപകീർത്തിപ്പെടുത്തുന്നത് പതിവാക്കുന്നതാണ് ഇയാൾക്ക് ഉള്ളൊരു കാര്യം. ഇതേപോലെ മുമ്പ് തിരക്കഥാകൃത്ത് സുജിത് നമ്പ്യാർക്കെതിരെ മോശപ്പെട്ട രീതിയിൽ കമന്റ് ഇട്ടിരുന്നു. വിവിധ സമുദായത്തിൽപ്പെട്ടവരെയാണ് ഇയാൾ അപകീർത്തിപ്പെടുത്തുന്നത്. സാമുദായികമായി, വർഗീയമായി, സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട്, വ്യക്തിഗ വ്യക്തിഗതമായി അപമാനിച്ചുകൊണ്ട്. സി അത് നായർ സ്ത്രീകൾ സി അതെങ്ങനെയാ പറയണേ എന്നുള്ളതാണ് വിഷമം. സി അത്ര ഒരു കമന്റ് പോലും നമുക്ക് നായർ സ്ത്രീകളെ കുറിച്ചോ ക്രിസ്ത്യൻ സ്ത്രീകളെ കുറിച്ചോ ഈഴവ സ്ത്രീകളെ കുറിച്ചോ ഹിന്ദു സ്ത്രീകളെ കുറിച്ചോ മുസ്ലിം സ്ത്രീകളെ കുറിച്ചോ വിശ്വാസികളായോ വിശ്വാസികളല്ലാത്ത സ്ത്രീകളെ കുറിച്ചോ അങ്ങനെ നമ്മൾ ഒരു കാരണവശാലും പറയാറില്ല. അതൊക്കെ നമ്മൾ മാന്യതയാണ്. എതിരഭിപ്രായം ഉണ്ടെങ്കിലും ഏത് വിഷയത്തിലാണെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നമ്മൾ ബഹുമാന്യതയോടെ കൂടി സംസാരിക്കുന്നതാണ്. എന്തായാലും പവിത്രനെ പുറത്താക്കണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അത് വളരെ നല്ലതാണ്. ഈ മരിച്ച രഞ്ജിതയെ അപകീർത്തിപ്പെടുത്തുന്ന ഇയാളെ പോലുള്ള പെർവേർട്ടുകൾക്ക് ഒരു കാരണവശാലും യാതൊരു റിലാക്സേഷനും കൊടുക്കരുത്. രഞ്ജിതയുടെ വിയോഗത്തിൽ നമ്മൾ കേരളത്തിൽ മുഴുവൻ ദുഃഖത്തിലാണ്. അവിടെയാണ് സർക്കാരിന്റെ ഒരു പദവി വഹിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ ഇത്തരം ജാതിപരമായ അധിക്ഷേപം, സ്ത്രീത്വത്തെ അധിക്ഷേപം, ലൈംഗിക അവയവങ്ങളെ വെച്ചുള്ള അധിക്ഷേപം ഒക്കെ ചെയ്യുന്നത്. ഒരു കാരണവശാലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതിശക്തമായ നടപാടും നിലപാട് നിലപാടും എടുക്കണം. നായരാണെങ്കിലും ഈഴവയാണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും അമ്പലവാസിയാണെങ്കിലും ആദിവാസിയാണെങ്കിലും സ്ത്രീയാണ്, ഏത് ഏത് വിഭാഗത്തിലുള്ള സ്ത്രീയാണെങ്കിലും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആ കാര്യത്തിൽ ഒരു പ്രത്യേക പരിരക്ഷയുണ്ട് ലൈംഗിക അധിക്ഷേപത്തിന് എതിരെയുള്ളത്. പുരുഷന്മാർക്കെതിരെയാണെങ്കിലും മാന്യമായ കാര്യങ്ങൾ പറയാൻ നമ്മൾ പഠിക്കണം. അതുകൊണ്ട് പവിത്രനെ സസ്പെൻഡ് ചെയ്താൽ പോരാ, ഡിസ്മിസൽ കൊടുക്കണം, അതിശക്തമായ ശിക്ഷയും കൊടുക്കണമെന്ന കാര്യത്തിൽ ഒരു സംശയവും നമുക്കുണ്ടാവേണ്ട കാര്യമില്ല.